മാർപ്പാപ്പയുടെ വിയോഗാനന്തരം റോമിൽ നടക്കുക എന്തൊക്കെ? രഹസ്യവും പരസ്യവുമായി ഒരുപിടി ചടങ്ങുകൾ. ഒരു പോപ്പിന്റെ മരണം നടന്നാൽ തൊട്ടു പിന്നാലെ റോമിൽ എന്തൊക്കെ സംഭവിക്കുമെന്നറിയുമോ? നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ട സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ വത്തിക്കാനിൽ നടക്കും. അതിൽ രഹസ്യ സ്വഭാവമുള്ളവയും പൊതുജനങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുമുണ്ട്. പല കാര്യങ്ങളും പുരാതനമായി റോം പിന്തുടർന്നു പോരുന്ന കാര്യങ്ങൾ തന്നെയാണ്. പോപ്പിന്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയാണ് ആദ്യത്തെ ചടങ്ങ്. അത് ചെയ്യാൻ പ്രത്യേകം അധികാരപ്പെടുത്തിയിരിക്കുന്ന ആളുണ്ട്. വത്തിക്കാനിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനായിരിക്കും ഇത് ചെയ്യുക. കാർമലെങ്കോ എന്നാണ് ഈ സ്ഥാനത്തിന് പറയുന്ന പേര്. ഐറിഷ് വംശജനായ കർദിനാൾ കെവിൻ ഫാരലാണ് നിലവിൽ ആ സ്ഥാനം വഹിക്കുന്നത്. പാരമ്പര്യമനുസരിച്ച് പോപ്പിന്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ സ്വകാര്യ ചാപ്പലിലേക്കാകും ആദ്യം കൊണ്ടുപോവുക. ആ ഭൗതിക ശരീരത്തെ കർമലങ്കോ സ്ഥാനത്തിരിക്കുന്ന കർദിനാൾ സന്ദർശിക്കും. അവിടെ വെച്ച് കർമലങ്കോ പോപ്പിന്റെ പേര് വിളിച്ച് അദ്ദേഹത്തെ ഉണർത്താൻ ശ്രമിക്കും. പോപ്പ് പ്രതികരിക്കാതിരിക്കുന്നതോടെ പോപ്പിന്റെ ഔദ്യോഗിക മുദ്രയായ മോതിരം നശിപ്പിക്കുകയോ വികൃതമാക്കുകയോ ചെയ്യും. മുദ്രമോതിരം നശിപ്പിക്കപ്പെടുന്നതോടെ പോപ്പിന്റെ ഭരണകാലം അവസാനിക്കും. ഒപ്പം തന്നെ പോപ്പ് ഉപയോഗിച്ചിരുന്ന പാപ്പൽ അപ്പാർട്ട്മെന്റുകൾ സീൽ ചെയ്യും. പിന്നാലെ വത്തിക്കാനിലെ സഭാഭരണ സമിതിയായ കർദിനാൾസ് കോളേജിനെ കാർമലങ്കോ പോപ്പിന്റെ മരണവിവരം അറിയിക്കും. അതിനുശേഷമാണ് പോപ്പിന്റെ മരണം പ്രസ്താവനയിലൂടെ ലോകത്തെ അറിയിക്കുക. സ്വകാര്യ ചാപ്പലിൽ വെച്ച് കർമലങ്കോ ഒരു വെള്ളി ചുറ്റിക കൊണ്ട് പോപ്പിന്റെ തലയിൽ പതിയെ മുട്ടി മരണം ഉറപ്പിക്കുന്ന ചടങ്ങിനെ കുറിച്ചും പറയപ്പെടുന്നുണ്ട്. പേര് വിളിച്ചിട്ടും പോപ്പ് ഉണരാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ വത്തിക്കാൻ പലപ്പോഴും ഈ ചടങ്ങ് നിഷേധിച്ചിട്ടുണ്ട്. പോപ്പിന്റെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പുരാതന റോമൻ ആചാരപ്രകാരം വത്തിക്കാൻ ഒമ്പത് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിക്കും. അത് ആഗോള കത്തോലിക്ക സഭയ്ക്ക് ബാധകമായിരിക്കും. ഇറ്റലി സാധാരണയായി ദേശീയ ദുഃഖാചരണവും പ്രഖ്യാപിക്കും. പിന്നീട് പോപ്പിന്റെ ഭൗതിക ശരീരം ഔദ്യോഗിക വേഷമണിയിച്ച് പൊതുദർശനത്തിനായി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വെക്കും. ലോക നേതാക്കളും പ്രമുഖരും ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയാകും പോപ്പിന് അന്ത്യാഞ്ജലി അർപ്പിക്കുക. എന്നാൽ സാധാരണ രീതിയിൽ ആഡംബരമോ ആർഭാടമോ ഇല്ലാതെ തുറന്ന പെട്ടിയിലാവണം തന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിനായി വെക്കേണ്ടതെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വത്തിക്കാൻ അതനുസരിക്കാനാണ് സാധ്യത. പിന്നാലെ വത്തിക്കാനിലും ലോകമെമ്പാടുമുള്ള കത്തോലിക്ക ദേവാലയങ്ങളിലും പോപ്പിനായി വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് വത്തിക്കാൻ സീറ്റ് ഒഴിഞ്ഞുകിടക്കുന്നു എന്നർത്ഥം വരുന്ന സെഡെ വാക്കന്റെ എന്ന കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കും. ഈ കാലയളവിൽ സഭയുടെ ഭരണം താൽക്കാലിക കാർഡിനാൾസ് കോളേജിന് കൈമാറും. ചരിത്രപരമായി മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം എംബാം ചെയ്ത് സൂക്ഷിക്കുകയാണ് പതിവ്. ആന്തരാവയവങ്ങൾ എടുത്തുമാറ്റും. റോമിലെ ട്രെവി ഫൗണ്ടേഷന് സമീപമുള്ള ഒരു ചാപ്പലിൽ ഇരുപതിലധികം പോപ്പുമാരുടെ ഹൃദയങ്ങൾ മാർബിൾ കലശത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവ വിശുദ്ധ തിരുശേഷിപ്പുകളായി സംരക്ഷിക്കപ്പെടുന്നു. എന്നാൽ ഈ രീതി ഇപ്പോഴില്ല. പാപ്പയുടെ മരണശേഷം നാല് മുതൽ ആറ് ദിവസങ്ങൾക്കുള്ളിൽ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ അദ്ദേഹത്തിന്റെ ശവസംസ്കാരം നടക്കണം. കർദിനാൾമാരുടെ ഡീനാണ് സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത്. തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള ഇറ്റലിക്കാരനായ കർദിനാൾ ജിയോവനി ബാറ്റിസ്റ്റ റിയാണ് ഇപ്പോൾ ആ സ്ഥാനത്തുള്ളത്. ശുശ്രൂഷകൾ പൂർത്തിയായ ശേഷം വത്തിക്കാൻ ഗ്രോട്ടോസിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് താഴെ ഭൂഗർഭ അറയുള്ള കല്ലറയിലാണ് പോപ്പുമാരെ അടക്കം ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാനമൊഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്തരിച്ച പോപ്പ് എമറിറ്റസ് ബെനഡിക്ട് പതിനാറാമനുൾപ്പെടെ ഏകദേശം നൂറ് പോപ്പുമാരെ അവിടെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്. എന്നാൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട റോമിലെ സാന്താ മരിയ മാഗിയോർ ബസിലിക്കയാണ് തന്റെ അന്ത്യവിശ്രമ സ്ഥലമായി തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. റോമിലെത്തുന്ന വിശ്വാസികൾ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഇടമാണ് സാന്താ മരിയൻ മാഗിയോർ ബസിലിക്ക. അങ്ങനെയാണെങ്കിൽ ഒരു നൂറ്റാണ്ടിനിടയിൽ വത്തിക്കാന് പുറത്ത് സംസ്കരിക്കപ്പെടുന്ന ആദ്യ മാർപ്പാപ്പയാകും പോപ്പ് ഫ്രാൻസിസ്. സാധാരണ മൂന്ന് ലെയറുള്ള പേടകത്തിലാണ് മാർപ്പാപ്പമാരെ അടക്കം ചെയ്യാറ്. സൈപ്രസ് തടി കൊണ്ടുള്ള ഒരു ലെയർ, സിങ്ക് കൊണ്ടുള്ള മറ്റൊരു ലെയർ, എൽമ തടി കൊണ്ടുള്ള മൂന്നാമത്തെ ലെയർ എന്നിങ്ങനെയാണ് പേടകം നിർമ്മിക്കുന്നത്. എന്നാൽ രണ്ട് ലെയറുള്ള ശവപേടകം മതി തനിക്കെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ മുമ്പേ വ്യക്തമാക്കിയിട്ടുണ്ട്. പോപ്പുമാരുടെ ഭരണകാലത്ത് അച്ചടിച്ച നാണയങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതവും ഭരണവും രേഖപ്പെടുത്തിയ ആയിരം വാക്കുകളുള്ള റോജിറ്റോ എന്നറിയപ്പെടുന്ന പേപ്പർ ചുരുൾ ഉൾക്കൊള്ളുന്ന ഒരു ലോഹ ട്യൂബും ശവപേടകത്തിൽ നിക്ഷേപിക്കും. പോപ്പ് ഫ്രാൻസിസിന്റെ കാര്യത്തിലും ഇത്തരത്തിൽ തന്നെ ചെയ്യാനാണ് സാധ്യത.